നമസ്കാരം. യുദ്ധരംഗത്ത് ഉപയോഗിക്കാവുന്ന ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ സജീവമായ തുർക്കി ഇപ്പോൾ ഡ്രോണുകളെ തകർക്കുന്ന ഒരു ലേസർ ടാങ്ക് വികസിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തെ ആദ്യ ലേസർ ടാങ്ക് എന്നാണ് തുർക്കി ഇതിനെ അവകാശപ്പെടുന്നത്. ശത്രു സൈന്യത്തിന്റെ ഡ്രോണുകളെ ആകാശത്ത് വെച്ച് കണ്ടെത്തി തകർക്കാൻ ശേഷിയുള്ള alkakaplan energy weapon system എന്ന ലേസർ ടാങ്കാണ് തുർക്കി അവതരിപ്പിച്ചിട്ടുള്ളത്. ആദ്യ ലേസർ ടാങ്ക് എന്നാണ് തുർക്കി ഇതിനെ അവകാശപ്പെടുന്നത്. ഭാരതത്തിന്റെ ഒരു സംശയമെന്നത് തുർക്കി ഈ ഡ്രോൺ പാകിസ്ഥാന് നൽകുമോ എന്നതാണ്. അങ്ങനെ ഉണ്ടായാൽ pakisthan ഈ ഡ്രോൺ നേരെ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനുള്ള സാധ്യത ഇന്ത്യൻ സൈന്യം തള്ളിക്കളയുന്നില്ല എന്നതാണ് വസ്തുത. നിലവിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ഇസ്താംബൂളിൽ നടന്ന തുർക്കിയുടെ അന്താരാഷ്ട്ര പ്രതിരോധ വ്യവസായ മേളയിലാണ് അൽക്ക കപ്ലാൻ ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ സഹായിച്ച രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ശത്രുപക്ഷത്താണ് തുർക്കി ഇപ്പോൾ ഉള്ളത്. തുർക്കിയിലെ റോക്കറ്റ് സാൻ, എഫ് എൻ എസ് എസ് എന്നീ ആയുധ നിർമ്മാണ കമ്പനികളുടെ സംയുക്ത പദ്ധതിയാണ് അൽക്ക കപ്ലാൻ. റോട്ടറി വിംഗ് അഥവാ മിനി മൈക്രോ ആളില്ലാ വിമാനങ്ങളെയും മറ്റു കണ്ടെത്താനും നിർവീര്യമാക്കാനും കഴിവുള്ള Alka direct energy weapon system വികസിപ്പിച്ചത് റോക്കറ്റ് സാനാണ്. അതിനുശേഷം ഈ സംവിധാനത്തെ എൻ എസ് എസ് വികസിപ്പിച്ചു. അതോടൊപ്പം തന്നെ കപ്ലാൻ ഹൈബ്രിഡ് വാഹനത്തിൽ ഘടിപ്പിക്കുകയും ചെയ്തു. കരസേനയ്ക്കും മറ്റ് സേനാഭാഗങ്ങൾക്കും ഡ്രോണുകളിൽ നിന്ന് സുരക്ഷയൊരുക്കാനും വിധമാണ് ഇതെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. ശത്രു ഡ്രോണുകളെയും മറ്റ് ഭീഷണികളും തിരിച്ചറിയുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അൽക്ക ഡ്യൂസ് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവഴി അതിവേഗം ഡ്രോണുകളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി നിർവീര്യമാക്കാൻ ഇതിനാകും. കപ്ലാൻ ഹൈബ്രിഡ് പവർ പാക്കിലാണ് ഇതിന്റെ പ്രവർത്തനമുള്ളത്. എഫ് എൻ എൻ എസിന്റെ ഹൈ കിലോ വാട്ട് ജനറേറ്ററാണ് വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അൽക്ക ഡ്യൂസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ഇതുവഴി ലഭിക്കുന്നു. ഊർജക്ഷമത ഏറെയുള്ള ഈ വാഹനത്തിന് ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ ലക്ഷ്യ നിർവീര്യമാക്കാനാണ് ഒരു തുർക്കി അവകാശപ്പെടുന്നത്. അത് ശത്രുക്കളുടെ കണ്ണു വെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തി ഇതിനെ നിർവീര്യമാക്കാൻ സാധിക്കുമെന്നാണ് തുർക്കി ഇതിൽ അവകാശം ഉന്നയിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന ഡ്രോണുകൾ തകർക്കാനും ഇതിന് കഴിവുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷമായി നടന്ന മൊബിലിറ്റി പരീക്ഷണങ്ങൾക്കൊടുവിൽ അടുത്തിടെയാണ് അൽക്ക കപ്ലാൻ സംവിധാനത്തിന്റെ ഇന്റഗ്രേഷൻ പരീക്ഷണങ്ങൾ ആരംഭിച്ചത്. ആറ് മുതൽ പന്ത്രണ്ട് മാസത്തോളം ഇത് നീണ്ടു നിൽക്കുമെന്നാണ് വിവരം. സമീപകാലത്തെ യുദ്ധങ്ങളിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആയുധ വർഷമായിരുന്നു നിർണായകമായത്. പലപ്പോഴും ഇതിനെ മിസൈൽ ഉപയോഗിച്ച് തകർക്കുക എന്നതായിരുന്നു പ്രതിരോധ മാർഗമായി രാജ്യങ്ങൾ സ്വീകരിച്ചത്. ഡ്രോണുകൾ പോർമുനയായി മാറുന്ന കാലത്ത് ഈ ലേസർ ടാങ്ക് ഏറെ നിർണായകമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.